ഹലോ, അസ്സലാമു അലൈക്കും. ഇത് രാവിലെ ആയിട്ടോ. രാവിലെ എണീറ്റ് ഇതാ സ്കൂളിൽ പോകണ്ടേ, അതിന് സ്കൂളിൽ തിരക്കാണ്. അപ്പോൾ ഞാൻ ഇതാ ചോറ്റിന് വെള്ളം വെച്ച് മാവൊക്കെ ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സോയ വെള്ളത്തിലിട്ട് അവനക്ക് വറുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവനെ വിളിക്കാൻ വേണ്ടി പോണു. സ്കൂളിൽ പോകണില്ല, ഒരേ കരച്ചിലായിരുന്നു. ഇതാ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, സ്കൂളിൽ പോകണില്ലേ എന്ന് പറഞ്ഞിട്ട്. തൊണ്ട വേദനിക്കണു, സ്കൂളിൽ പോകണില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇന്നലെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെയും തൊണ്ടവേദന പറഞ്ഞിട്ട് ലീവ് എടുപ്പിച്ചു. ശരി, ഇന്നിപ്പോൾ പറഞ്ഞു വിടാൻ, ഇന്ന് തൊണ്ടവേദനയാണ് പറഞ്ഞിട്ട് വാശി പിടിച്ച് കരയാണ്. ടീച്ചർ ചീത്ത പറയും, ടീച്ചർ എഴുതാൻ പറയണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ കരയണത്. അപ്പം ഞാൻ പറഞ്ഞു ടീച്ചറോട് പറയാ, കുട്ടീക്ക് എഴുതാൻ തരണ്ടെന്ന് പറയാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. പോവില്ല പോവില്ല പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഇന്നലെ വെച്ച കറികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കറിയൊന്നും വെച്ചില്ല, സോയ മാത്രം വറുത്തിട്ട് ചമ്മന്തിയുണ്ട്, ദോശ, അവനക്ക് ദോശയാണ് ഇഷ്ടം. അപ്പോൾ ദോശയും ചുട്ടിട്ട് അവന് കൊടുത്ത് പറഞ്ഞു വിടാം, ഇന്നധികം പണിയൊന്നുമില്ല. പിന്നെ അങ്ങനെ ഇതാ അപ്പോൾ പാല് കൊണ്ടുവന്ന്, സൊസൈറ്റിയിൽ നിന്നാണ് കേട്ടോ പാലൊക്കെ മേടിക്കാറ്. അപ്പോൾ പാല് കൊണ്ടുവന്ന് പാല് കാച്ചി ഇതാ സോയ വറുക്കാൻ വേണ്ടി വെച്ച് അവനക്ക് ദോശയും ചുട്ട് കൊടുത്തിട്ട് കരഞ്ഞ്, എന്നിട്ട് കരച്ചിൽ മാറ്റിയിട്ടില്ല, ഒരേ കരച്ചിലായിരുന്നു. ഞാൻ പിന്നെ മെയിൻ ചെയ്തില്ല. പിന്നെ അങ്ങനെ പല്ലൊക്കെ തേപ്പിച്ച് അവനക്ക് കഴിക്കാനൊക്കെ കൊടുത്ത് പിന്നെ അവൻ്റെ ലഞ്ച് ബോക്സ് ഇതാ റെഡിയാക്കുകയാണ്. കുറച്ച് 2 വറ്റ് ചോറേ കഴിക്കുള്ളൂ. പിന്നെ 2 മണി സോയയും പിന്നെ ഇതാ സ്നാക്സ് വന്നിട്ട് ബിസ്ക്കറ്റ് 3 ബിസ്ക്കറ്റാക്കി കൊടുത്തു. ചിലപ്പോൾ ഇതൊന്നും കഴിക്കുകയൊന്നുമില്ല, അങ്ങനെ ചിലപ്പോൾ കൊണ്ടുവരും. പിന്നെ വെള്ളം ഒക്കെ ആക്കി. പിന്നെ അവൻ്റെ ലഞ്ച് ബോക്സ് ഇതാ പാക്ക് ചെയ്ത്. പിന്നെ അതിൻ്റെ ഇടയിൽ അവനക്ക് കഴിക്കാനൊക്കെ കൊടുത്ത് അവനിതാ കൊച്ചു TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ തന്നെ ഇതിങ്ങനെ ഷൂട്ട് ചെയ്യണം കേട്ടോ, വേറെ ആരുമില്ല. ഞാൻ തന്നെ വീഡിയോ എടുക്കണം കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോ ഭാഗം ഇങ്ങനെ എടുക്കുക. എനിക്ക് ആരും എടുത്തു തരാനൊന്നും ആരുമില്ല. പിന്നെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അവൻ്റെ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്ത് പിന്നെ അവന് സ്കൂളിൽ പോകാൻ റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴും അവൻ ഇത് തന്നെ പറയുന്നു, ഉമ്മ ടീച്ചർത്ത് പറയ്, ടീച്ചർത്ത് പറയ്, എനിക്ക് എഴുതാൻ പറയണ്ട, എന്നെ സ്ലേറ്റിൽ എഴുതിപ്പിക്കണ്ട എന്നൊക്കെ. സ്ലേറ്റിൽ അവനക്ക് എഴുതാൻ അറിയില്ല അത്ര. അപ്പം ഞാൻ പറഞ്ഞു ശരി ടീച്ചറോട് ഞാൻ പറയാം, കുട്ടിക്കൊന്നും എഴുതാൻ കൊടുക്കണ്ട എന്നൊക്കെ പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ ഓരോന്നും പറഞ്ഞിങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റിപ്പിച്ചിട്ട് അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റിപ്പിച്ച് ഇതാ മുടിയൊക്കെ ചീവി കൊടുത്ത് അവനിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴേ അതിൽ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ തലയൊക്കെ ചീവി കൊടുത്ത് ഇതാ കുറേ ഡാൻസ് കളിച്ചു. ഞാൻ കളിക്കുമ്പോൾ ചിരിയായിട്ടാ. ഇതുവരെ കരച്ചിലായിരുന്നു, ഇപ്പോൾ ചിരിക്കാൻ തുടങ്ങി. പിന്നെ ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു കേട്ടോ, അത് കയ്യിലൊക്കെ ഒട്ടിച്ചു കൊടുത്തപ്പോൾ എനിക്ക് സന്തോഷമായി. പിന്നെ അവനക്കിതാ ഷോക്സും ഷൂ ഒക്കെ ഇട്ട് കൊടുത്ത് ഇറങ്ങാൻ നിൽക്കുന്നുണ്ട്. ഞാൻ കൊണ്ടുവിടണം, ഇവിടെ അടുത്ത് തന്നെയാണ് സ്കൂള്. അപ്പം ഞാൻ കൊണ്ടുവിടാൻ പോവാണ്. ഞാനും അവനും കൂടെ ആ വണ്ടിയിൽ പോയി അവനെ സ്കൂളിൽ കൊണ്ടുവിടും. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ഷെയർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബായ്.